ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ. ബൈ.
പക്ഷെ എങ്ങനെയാന്ന് നമുക്കറിയാം.
ചേട്ടനാ എന്താണെങ്കിലും പൂമുഖം ചേട്ടനെ പെരുത്ത് ഇഷ്ടപ്പെട്ട് അല്ലേ?
കാരണം നമ്മൾ ഇത് എങ്ങനെയാന്ന് നമുക്കറിയില്ലല്ലോ. ഇത് വർഷങ്ങൾക്ക് പഴക്കമുള്ള പള്ളിയല്ലേ. അപ്പോൾ
അന്ന്
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ വൈകിട്ട് വന്നിട്ടേ കുറച്ച് മീൻകറി വെക്കാനുള്ള തിരക്കില്ല. ഞാനാണെങ്കിൽ ഇവിടെ ഇതെല്ലാം കഴുകി വാരിയൊക്കെ വെച്ചേക്കുവാ. ചട്ടി അടപ്പത്ത് വെച്ച് കട്ട പോസ്റ്റായിട്ട് നിൽക്കുക. നമ്മുടെ അമ്പലത്തിലാണെങ്കിൽ ഉത്സവമാണ്. അപ്പോൾ ആൻസൂട്ടൻ കൂട്ടുകാർ വിളിച്ചപ്പോൾ ഉത്സവം കൂടാനായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ നിലവിലിപ്പോൾ ഞാൻ മാത്രമേ ഈ അടുക്കളയ്ക്കകത്തുള്ളൂ. പിന്നെ നമ്മുടെ ബാസ്കിമോനും പൂച്ചയൊക്കെ നിൽപ്പുണ്ട്. മീൻ കണ്ടിട്ടാ പൂച്ച മീൻ മീൻ എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഞാനൊരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ ബാസ്കിമോനാണെങ്കിൽ പൂച്ചയെ കണ്ടിട്ടാ ഈ നിൽക്കുന്നത്. പൂച്ചയും പട്ടിയും തമ്മിൽ ബദ്ധശത്രുക്കളാണെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ബാസ്കിമോന് പൂച്ചേനെ ഇഷ്ടമല്ല കേട്ടോ. അവനെ ഓടിക്കാൻ നോക്കും, പക്ഷെ അവനെ കെട്ടിയിട്ടേക്കണുണ്ട്, നടക്കില്ല. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ മീൻകറിയൊക്കെ വെക്കട്ടെ. അപ്പം നമ്മുടെ മീൻകറി വെക്കുന്ന സമയം കൊണ്ടേ എല്ലാവരും ആ കഴിഞ്ഞ ദിവസത്തെ കടമറ്റം വീഡിയോയുടെ ബാക്കി കണ്ടിട്ട് പോവാം. എന്നിട്ട് മീൻകറി അന്നത്തേക്കും നിങ്ങൾ വീഡിയോ കണ്ട് തീരുമ്പോഴത്തേക്കും ഞാൻ മീൻകറി വെച്ച് കഴിയും. അതിന് ശേഷം നമുക്ക് കാണാം. അപ്പം വേഗം വീഡിയോ. അപ്പം ദാ ഇതിലേക്ക് കടക്കാനായിട്ട് അതുപോലെ ദേ പള്ളിക്ക് പന്തലിട്ടിരിക്കുന്നുണ്ടോ, ഓല കൊണ്ടാണ് കേട്ടോ. ഓല മെടഞ്ഞ് പന്തലിട്ടേക്കുക. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
20-ന്റെയാണോ 10-ന്റെ ആണോ?
20-ന്റെ
അല്ല, ഇത് 10-ന്റെ ആയിട്ടാണ് കാണിക്കുന്നത്.
വേറെ വില കണ്ടില്ലേടാ, വായിക്കാനറിയില്ലേ?
ഞാൻ 10-ന്റെ പോലത്തെ ഉണ്ട്.
അപ്പം നമ്മളിവിടെ നിന്നൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് മെഴുകുതിരിയൊക്കെ വാങ്ങി പോവാണ് കേട്ടോ.
മെഴുകുതിരി കത്തിക്കണോടത്ത് തന്നെ മെഴുകുതിരി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നും എടുത്ത് നമുക്ക് മെഴുകുതിരി കത്തിക്കാം. പൈസ ഈ ഒരു ഭണ്ഡാരക്കുറ്റിയിലതാ ഇവിടെ ഇട്ടാൽ മതി. അപ്പം ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. അങ്ങനെ ഇതാണ് കടമറ്റം പള്ളിയുടെ ഉൾഭാഗം. കടമറ്റത്തച്ഛനും കടമറ്റം എന്ന് പറയുന്ന സ്ഥലവും കേവലം സീരിയലിലും ഒന്നും കാണുന്നതല്ലാതെ ഉണ്ടായിരുന്ന കാര്യം തന്നെയാണ്, ചരിത്രമാണ്. ഒരുപാട് വിശ്വാസികൾ വന്നു പോകുന്ന ഇടമാണ്. കടമറ്റത്ത് കത്തനാരുടെ കബറിടമൊക്കെ നമുക്ക് ഈ പള്ളിയിൽ കാണാനായിട്ട് സാധിക്കും. മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മൾ കോലഞ്ചേരി എറണാകുളം പോകുന്ന വഴിക്കാണ് കടമറ്റം പള്ളി കാണുന്നത്, സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ ഒരു പ്രത്യേകതയാണ് ഒരുപാട് മൃഗങ്ങളുടെ രൂപങ്ങൾ. അതായത് കയറി വരുമ്പോൾ രണ്ട് സിംഹം, പള്ളിക്കകത്ത് കയറുമ്പോൾ രണ്ട് ആനകളുടെ രൂപം ഒക്കെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഉള്ളിൽ കാണുന്ന കാഴ്ചകളൊക്കെ. ഒരുപാട് വിശ്വാസികൾ വന്നും പോയി ഒക്കെ ഇരിക്കുന്നതാണ്. എനിക്കൊട്ടും മനസ്സിലാകാത്തൊരു കാര്യം, ഞാനൊരു സുറിയാനി പള്ളിയിലും കണ്ടിട്ടില്ല ഇതുപോലെ കുരിശ്. അതെന്തിനാണ് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഈ ഇടവകയിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. അപ്പോൾ ഇതാണ് പള്ളി. ഒരുപാട് തിരക്കുകളൊന്നും ഇല്ലെങ്കിലും എപ്പോഴും വിശ്വാസികൾ ഇങ്ങനെ മുറിയാതെ തന്നെ വന്നു പോകുന്ന ഒരിടമാണ് കടമറ്റത്ത് കത്തനാരുടെ ശവകുടീരമാണ് കാണുന്നത്, കല്ലറയാണ് കാണുന്നത്. വിശ്വാസികൾ പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്ന ഇടത്തിൽ നിന്നും ഒരു സ്റ്റെപ്പ് മാറിയുള്ള ഇടം, അതായത് മദ്ബഹയ്ക്കും വിശ്വാസികൾ നിൽക്കുന്ന ഇടത്തിനും ഇടയിലുള്ള ഭാഗത്താണ് കല്ലറ കാണുന്നത്. അപ്പോൾ പള്ളിയുടെ ആ ഒരു മദ്ബഹയ്ക്ക് മുകളിലേക്കുള്ള ഒരു ചിത്രപ്പണികളും അതുപോലെ സീലിങ് തടി കൊണ്ടുള്ള സീലിങ് നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് പഴക്കമുള്ളൊരു പള്ളിയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇതൊരു മിഥ്യാധാരണയോ അല്ലെങ്കിൽ ഒരു കെട്ടുകഥയോ ഒന്നുമല്ല. കടമറ്റത്തച്ഛനും കടമറ്റം പള്ളിയൊക്കെ ഉള്ള ഒരു ഇടമാണ്, ഇടവകയാണ്. അപ്പോൾ എപ്പോഴും വിശ്വാസികളൊക്കെ പോകുന്നതുകൊണ്ട് തന്നെയാണ് ഫാനൊക്കെ എപ്പോഴും പള്ളിക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് കുർബാനയൊക്കെ കഴിഞ്ഞ സമയത്താണ് പോയത്. ഇതാണ് കടമറ്റത്ത് കത്തനാരുടെ കടമറ്റത്ത് അച്ഛൻ ഫാദർ പൗലോസ്, അദ്ദേഹത്തിൻ്റെ ശവകുടീരമാണ്. അപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ ഏത് കാര്യവും സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അത് വിശ്വാസത്തോടെ നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യവും നടന്ന് കിട്ടുമെന്നല്ലേ പറയുന്നത്. അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ പള്ളിക്കകത്തൊക്കെ കയറി പ്രാർത്ഥിച്ച്, ഞാനും ചേട്ടനൊക്കെ നേരത്തെ ഒറ്റയ്ക്കൊറ്റയ്ക്കൊക്കെ വന്ന ഒരിടമാണ്. പക്ഷേ പോയോടം പള്ളിയിലെ ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ആദ്യമായിട്ട് പോയിട്ടുണ്ടായിരുന്നോ എന്ന് വെച്ചാൽ പണ്ടെന്നോ പോയി എന്നൊക്കെ ഒരു ഓർമ്മയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണേലും നമ്മൾ കടമറ്റം പള്ളിയിൽ ഏതായാലും നമ്മൾ പോയ വഴിക്ക് കയറിയതാണെങ്കിലും ഇതൊക്കെ കാണാൻ. അപ്പോൾ ഈ ഒരു കബറിടമൊക്കെ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാണാനൊക്കെ പറ്റി, പ്രാർത്ഥിക്കാൻ പറ്റി, എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. അപ്പോൾ പള്ളിയുടെ പൂമുഖമാണിത്. പൂമുഖം ഒരു അമ്പലത്തിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ താഴ്ത്തി പണിത് ഓടിട്ട ഒരു ഭാഗമാണ് പള്ളിയുടെ പൂമുഖം. അപ്പം എന്തുകൊണ്ടോ ഒരു പുരാണങ്ങളോ അല്ലെങ്കിൽ ഒരു പഴയ കാലഘട്ടത്തെ ഒരു പഴമയെ ഓർമ്മിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ആചാരത്തെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ. അപ്പം ഞാൻ ഈ പള്ളിയിൽ വന്ന് ആകെ ഞെട്ടിത്തരിച്ചു പോയത് ഈ ഒരു സെമിത്തേരി കണ്ടിട്ടാണ്. കാരണം ഏതൊക്കെയോ പഴയ സിനിമകളിലൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെയോ സിനിമകളിലൊക്കെ ഇതുപോലെ നിറഞ്ഞു കവിഞ്ഞൊരു സെമിത്തേരി, ഒരുപാട് പേര് ഉറങ്ങുന്ന ഇടമാണ്. നമ്മളെപ്പോലെയൊക്കെ അണിഞ്ഞൊരുങ്ങിയും അതുപോലെ ഓടിക്കളിച്ചും എല്ലാവരും ശാസിച്ചും അനുഗ്രഹിച്ചും സന്തോഷിച്ചും സങ്കടപ്പെട്ടുമൊക്കെ നടന്ന ഒരുപാട് പേരിങ്ങനെ തിങ്ങി ഞെരുങ്ങി കിടക്കുന്നൊരു സെമിത്തേരി ഞാൻ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ കല്ലറയേക്കാൾ കൂടുതൽ തലയ്ക്ക് കല്ലിട്ട് അല്ലെങ്കിൽ പേര് മാത്രം കൊത്തിയ രൂപങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ പള്ളിയുടെ പിന്നാമ്പുറമാണിത്, പള്ളിയുടെ പുറകുവശമാണ്. അപ്പം അവിടെ ഏറ്റവും മുകളിലൊരു വേട്ടക്കാരനും പിന്നെ ഒരു മുതലയും ഒക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് പോയോടം പള്ളിയിൽ കാണുന്ന ആ ഒരു കിണർ, ഒരു ഗുഹയിലേക്ക് പോകുന്ന ഒരു വഴി എന്നൊക്കെ നമ്മൾ പറയാം. ഇതാണ് നമ്മുടെ ആ പോയോടം പള്ളിയിലെ കിണറിനോട് ചേർന്നുള്ള ബലിക്കല്ലൊക്കെ ഇരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോഴിവെട്ട് ഒക്കെ പ്രത്യേകമായൊരു നേർച്ചയൊക്കെയാണ്. അപ്പം പഴയൊരു ഹൈന്ദവ ആചാരത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടായിരിക്കാം അവിടെ ചെത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, നിലവിളക്ക്, ഇപ്പോഴും തെളിഞ്ഞ് കത്തുന്ന തിരി, കർപ്പൂരം ഒക്കെ അവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല, കാരണം ഭയങ്കര സ്മെല്ലായിരുന്നു. നമ്മുടെ കോഴിയൊക്കെ വെട്ടുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ അതായിരുന്നു. അപ്പം ഞാൻ നേരത്തെ വരുമ്പം ഈ പോയോടം പള്ളിയിലെ ഈ ഒരു കിണർ അച്ഛൻ ഇറങ്ങിപ്പോയതാണ് എന്ന് പറയുന്ന സാത്താനെ ഒരു ഗുഹ പോലെ കണ്ട് അതിലേക്ക് ഇറങ്ങി ഇറങ്ങിപ്പോയപ്പം സാത്താൻ്റെ അടുക്കൽ പെട്ടു എന്നൊക്കെ പറയുന്ന ഒരു ചരിത്രമുണ്ടല്ലോ, ആ ഒരു കിണറാണത്. നേരത്തെ വെറുതെ ഇങ്ങനെ മണ്ണിലൊരു ഓലി പോലെ ഒരു ചെറിയൊരു കുഴി പോലെയാണ് കണ്ടിരുന്നത്. അപ്പോൾ അത് കെട്ടി ചുറ്റും കെട്ടി അതിൽ എന്താ ചില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാരണം വിശ്വാസികൾ വന്നിട്ട് അതിലേക്ക് പൈസ നാണയത്തുട്ടുകളൊക്കെ എറിയുന്നുണ്ടായിരുന്നു. അപ്പം അതിനെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാകണം, അതിനെ സംരക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ടാകണം ഇതുപോലെ ഗ്ലാസ് കൊണ്ട് അത് കവർ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കൊന്നും കാണാൻ പറ്റില്ല. നേരിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, പക്ഷേ അതിൽ പൊടിപടലങ്ങളൊക്കെ പിടിച്ചത് കൊണ്ട് അഴുക്ക് പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് മൊബൈൽ ക്യാമറയിലൂടെ അതത്ര ക്ലിയറായിട്ട് കിട്ടില്ല. ഇനി നമുക്ക് കടമറ്റത്ത് അച്ഛനെ കാണണ്ടേ? ഇതാണ് കടമറ്റത്തച്ഛൻ്റെ യഥാർത്ഥ രൂപം, ഫാദർ പൗലോസ്. അപ്പോൾ പഴയ കാലത്തെ ലോഹയും കുപ്പായം ഒക്കെയാണ് കാണുന്നത്. കടമറ്റം പള്ളിയുടെ മുമ്പിൽ കാണുന്ന സീലിംഗ് ആണിത്. അപ്പോൾ പള്ളിയുടെ മുമ്പിൽ, അതായത് മുറ്റം നിറയെ ഈ ഒരു ഓല മെടഞ്ഞ് ഇങ്ങനെ പന്തലിട്ടിരിക്കുക. അപ്പോൾ നല്ല അധികം കാശ് മുടക്കാത്തൊരു ഏരിയയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് കടമറ്റം പള്ളി.
അപ്പോൾ നമ്മൾ കടമറ്റം പള്ളിയിൽ നിന്നും നമ്മൾ മ്യൂസിയത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്.
പറഞ്ഞോ.
ഇനി നമുക്ക് മ്യൂസിയത്തിൽ ചെന്നിട്ട് കാണാം. അല്ലാതെ നമ്മളിപ്പം പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ അറിയാം. പിന്നെ ആ പള്ളിയിലേക്ക് കയറി വരുമ്പോഴുള്ള ഒരു കുരിശാണത്. എനിക്ക് തോന്നിയത് ഒരു ഹൈന്ദവ ആചാരത്തോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു പള്ളിയായിട്ടും അതിനോടൊക്കെ എന്തൊക്കെയോ ഒരു സാദൃശ്യം ഈ പള്ളി കണ്ടപ്പോൾ തോന്നി. കാരണം നിലവിളക്കും പിന്നെ പൂജ എന്തുവാ ചെത്തിയോ ചെത്തിപ്പൂവും അതൊക്കെ ഇങ്ങനെ കിണറിൻ്റെ അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതുപോലെയൊക്കെ തോന്നി. പിന്നെ ഒരു അമ്പലത്തിൻ്റെ ആകൃതിയിലുള്ള പൂമുഖവും പള്ളിക്കകത്തെ ആനയുടെ രൂപവും പള്ളിക്ക് വെളിയിൽ തന്നെ ആനയും വേട്ടക്കാരനും അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ചിത്രപ്പണികളും പള്ളിക്കകത്തെ അൾത്താരയ്ക്ക് ചുറ്റുമുള്ള ആ ചിത്രപ്പണികളും പള്ളിയുടെ മുകളിലുള്ള ഒരു എന്തുവാ അതിന് പറയണേ സീലിങ് കൊടുത്തിരിക്കുന്ന ഒരു തടി കൊണ്ടുള്ള സീലിങ്സ്, അതൊക്കെ ഒരു പഴയ ഒരു ആചാരത്തിൻ്റെ ഒക്കെ രീതിയിൽ അല്ലെങ്കിൽ ഒരു പഴമയുടെ രീതിയിലൊക്കെ ആയിട്ട് എനിക്ക് തോന്നി. ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാന്ന് നമുക്കറിയാം.
ചേട്ടന് എന്താണെങ്കിലും പൂമുഖം ചേട്ടനെ പെരുത്ത് ഇഷ്ടപ്പെട്ട് അല്ലേ?
കാരണം നമ്മൾ ഇത് എങ്ങനെയാന്ന് നമുക്കറിയില്ലല്ലോ. ഇത് വർഷങ്ങൾക്ക് പഴക്കമുള്ള പള്ളിയല്ലേ. അപ്പോൾ
അന്നത്തെ ആ വണ്ടി വന്ന എന്തോ റോങ് പോലെ അല്ലേ? ശരിക്കും അന്നത്തെ കാലത്തെ പണികൾ അങ്ങനെ ആയിരിക്കാം.
ആയിരിക്കാം. പക്ഷെ നല്ല
ഇപ്പൊ പിന്നെ പള്ളികളെല്ലാം പൊളിച്ചു പണിയുമല്ലേ. എന്നാണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. എനിക്കിഷ്ടപ്പെട്ട കടമറ്റത്തെ അച്ഛനെയാ. നിനക്കോടാ? നല്ലൊരു അപ്പൂപ്പൻ അല്ലേടാ? നല്ല രസം കാണാനിങ്ങനെ.
നീ ഇങ്ങനെ അച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ അവന് ഇതാവുക കേട്ടോ. പിന്നെ ഉണ്ടല്ലോ.
അച്ഛനാകാൻ കൂടവനാ. അച്ഛനെ കണ്ടപ്പോൾ നിനക്ക് എന്തെങ്കിലും പ്രചോദനം തോന്നിയ അച്ഛനാകാൻ? ഇല്ലേ? ഇല്ലാന്ന്. എനിക്ക് ആ വിളി വന്നില്ലാന്ന്. ദിലീപ് മറ്റേ ക്രിസ്ത്യൻ പ്രദേശത്തിൽ വന്ന് പറഞ്ഞോണം, എനിക്ക് ആ വിളി വന്നില്ലാന്ന്.
ഇതിനൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വന്നു കേട്ടോ. പണ്ട് ഞാൻ സ്ഥിരം അവിടെ കോളേജിൽ മരുന്ന് മേടിക്കാൻ വരുമ്പോ
നമ്മളങ്ങനെ എറണാകുളം ടൗണിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ പാടം കാണിച്ചുകൊണ്ട് ഇങ്ങനെ എറണാകുളം ടൗൺ തൃപ്പൂണിത്തുറ നഗരസഭയിലേക്ക് സ്വാഗതം എന്നും പറഞ്ഞ് നമ്മളൊരു ബോർഡൊക്കെ കണ്ടേ. തൃപ്പൂണിത്തുറ എന്ന് പറയുമ്പോൾ തന്നെ എറണാകുളത്തിൻ്റെ കവാടം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇവിടെ നിന്ന് നമുക്ക് ചോറ്റാനിക്കരയ്ക്കും കാക്കനാടിനും ആ തിരുവാങ്കുളത്തിനും ഒക്കെ കടന്ന് കടന്ന് പോകാം.
ഓ.
ഇവിടെ ഇവന്മാർ വീതി കൂട്ടിയില്ലേ, ശരിയാക്കിയില്ലേ?
ഈ കടയെല്ലാം പൊളിക്കണ്ടേ? ഇതാണ് തിരുവാങ്കുളം,
വിജയ ബേക്കേഴ്സ്.
തിരുവാങ്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. തിരുവാങ്കുളത്ത് വന്നിട്ട് നമ്മൾ റൈറ്റ് തിരിഞ്ഞു.
കൈ മാത്രം വെക്കട്ടെ അമ്മേ.
അവിടെ കൊടുക്ക.
എനിക്കുണ്ടാട്ടോ. ആ, ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ തിരിഞ്ഞൊരൊറ്റ കയറി തരും. അതങ്ങനെയാ.
അതിനാ അങ്ങനെ
പെട്ടെന്ന് നമുക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ വെട്ടിക്കുമ്പോൾ വണ്ടി പോയി തട്ടും. ഒന്നാ ടൗണിൽ കൂടെയാ.
അല്ല, പറഞ്ഞിട്ടല്ലേ വെക്കണേ.
ആ ഓ വാ. ആ
ഞാൻ വെച്ചില്ലല്ലോ.
അതെ, വെക്കണേന് മുമ്പ് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോന്നേ?
ആ
വെച്ച് കഴിഞ്ഞിട്ട് വേണ്ട പറയാൻ.
ബുഗാട്ടി.
നല്ല നല്ല വണ്ടിയാ കേട്ടോ.
ഏത്?
നല്ല ഇതാ,
വാവ്,
നല്ല റോഡാ കേട്ടോ.
എടാ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്.
ഇങ്ങോട്ടല്ലേ?
നമ്മുടെ ആ അതെ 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 നമ്മുടെ നാഗവല്ലി ചിലങ്ക കെട്ടി ആടിയ ഡാൻസ് കളിച്ചത് ഇവിടെയല്ല,
പിന്നെ
അത് തക്കലയിലായിരുന്നടാ. കുറച്ച് പോർഷൻസ് മാത്രം. ദേ കാറൊക്കെ ഇറങ്ങി വരുന്ന അത്.
ഇവിടെ കയറ്റി വിടാവോ? ആ
ആ കയറ്റി വിടും. അതാണ് കേട്ടോ പുരാവസ്തു മ്യൂസിയം ഹിൽ പാലസ്.
തിരക്കാണോ? തിരക്കാണോ?
തിരക്കാവൂലോ, കാരണം 2 മണിക്കല്ലേ റീ ഓപ്പണിങ്.
ഉം.
രാവിലെ അധികം പേരുണ്ടാവില്ല, ഉച്ച കഴിയുമ്പോൾ ഇതുപോലെ നല്ല ആളായിരിക്കും. ഐസ്ക്രീമൊക്കെ കിട്ടും.
ഉം.
പിന്നെ നോക്കണേ. അങ്ങനെ നമ്മൾ പാലസിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തത് ഈ ഒരു കുളത്തിനോട് ചേർന്നാണ്. നല്ല പച്ച കളറിൽ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരുന്നു നമ്മുടെ കുളം കാണാനായിട്ട്. അപ്പം ആൻസൂട്ടൻ വളരെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. കാരണം നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും അവൻ്റെ ഓർമ്മയിൽ അതില്ല. അവൻ തീരെ കൊച്ചു കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കുളത്തിന് ചുറ്റും നടന്ന് നമ്മൾ കണ്ടു. കുളത്തിലേക്ക് ഇറങ്ങാൻ പല പടവുകളും ഉണ്ടായിരുന്നു. ഒക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അപ്പോൾ പണ്ട് ഇതിലേക്ക് ആയിരിക്കാം ഇറങ്ങി നിന്നിരുന്നതും എല്ലാത്തിനും നാല് പാടും ഉണ്ടായിരുന്നു. അപ്പം ഒരു അന്യായ സ്ഥലം തന്നെ നമ്മുടെ കുളത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പാലസിൻ്റെ കയറി ചെല്ലുന്ന ഭാഗത്തൊക്കെ ഒരുപാട് പൂച്ചെടികളും നമ്മളങ്ങ് ഓടി നടന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് നമുക്ക് പാലസിനടുത്തൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊക്കെ പിന്നീടാണ് അറിഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പം എന്താണെങ്കിലും ഇതാണ് പാലസിന് മുന്നിലുള്ള കുളം. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമുക്ക് ഇരിക്കാനുള്ള കസേരകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടിനടുത്ത് നിന്നും ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകാവുന്ന ദൂരത്തിലാണ് നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ്, വാഗമണ്ണ്, മൂന്നാർ, തൊമ്മൻകുത്ത്, അതുപോലെ ഇല്ലിക്കൽ കല്ല്, അങ്ങനെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസസൊക്കെ ഉണ്ട് നമ്മുടെ വീടിനടുത്ത് അടുത്ത് തന്നെയായിട്ട്. അതിലേറ്റവും അടുത്ത് തന്നെ കാണുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഹിൽ പാലസ് മ്യൂസിയം. അപ്പോൾ അവിടെ പോയി ഒരുപാട് കാര്യങ്ങൾ, ചരിത്രം ഇഷ്ടമുള്ളവർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഈ പാലസിലൊക്കെ വരുമ്പം. അപ്പോൾ കുളത്തിൽ എന്തോ ഒരു കറുത്ത രൂപം, മുതലയാണോ മുതലയാണോ എന്നും ചോദിച്ചുകൊണ്ട് ആൻസൂട്ടൻ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ നീങ്ങി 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 പോകുന്നുണ്ടായിരുന്നു. ചിലപ്പം എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടതാകാം. അപ്പോൾ അതിൻ്റെ എന്താ വെള്ളത്തിൻ്റെ ഒരു ഓളം കൊണ്ടൊക്കെ ആയിരിക്കാം അത് അങ്ങനെ തോന്നുന്നത്, എന്തോ ഇങ്ങനെ അതിൽ പെട്ട് കിടക്കുന്നത് പോലെയൊക്കെ തോന്നുന്നത്. അപ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഈ കുളങ്ങളൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ടൂറിസ്റ്റ് പ്ലേസിലൊക്കെയാണ് ഇനി ഇത് കാണാൻ കഴിയുള്ളൂ എന്ന് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിരുന്നു. നമ്മൾ പാലസ്, നമ്മുടെ പാലസിൻ്റെ മുന്നിലുള്ള കുളം കാണാൻ തന്നെ ഭംഗിയുണ്ട്. കണ്ട കാഴ്ച മനോഹരം, കാണാത്തത് അതിമനോഹരം എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് പാലസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും നമ്മൾ കണ്ട പാലസ് നിങ്ങളെ കൂടി കാണിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്, അല്ലാതെ വെറുതെ ഒരു വീഡിയോ അല്ല. എൻ്റെ കണ്ണിലൂടെ കണ്ട പാലസിനെ നിങ്ങൾക്ക് മുന്നിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹിസ്റ്ററി ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും ഇഷ്ടപ്പെടുകയുള്ളൂ കേട്ടോ, അത് വേറൊരു കാര്യം. പിന്നെ ഇത് ഭയങ്കര അത്ഭുതമൊക്കെയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇവിടെയും കുറേ ആളുകൾ ജീവിച്ചിരുന്നു. അവരൊക്കെ ഇങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ അന്നുണ്ടായിരുന്ന ശിക്ഷാ നടപടികൾ ഇതൊക്കെ ആയിരുന്നു. അവർ സഞ്ചരിച്ച വണ്ടികളൊക്കെ ഇങ്ങനെയുള്ളതായിരുന്നു. ഇതൊക്കെ കാണാനായിട്ടൊരു കൗതുകം തോന്നാറില്ലേ? കാരണം നമ്മളിപ്പോൾ ഈ ആധുനിക യുഗത്തിലൊക്കെ ജീവിക്കുമ്പം ഇങ്ങനെയും കുറേ ആളുകൾ ജീവിച്ചിട്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ കാണുമ്പം ഒരു അത്ഭുതമൊക്കെ തോന്നാറില്ലേ? അപ്പം അതും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പം നാളെ ഇതിൻ്റെ ബാക്കി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് തീർന്നപ്പോഴത്തേക്കും എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സപ്പറൊക്കെ കഴിച്ച് അത്താഴമൊക്കെ കഴിഞ്ഞിട്ടോ.
ഞാനിവിടെ ചോറ്, നാളത്തേക്കുള്ള ചോറ് റെഡിയാക്കാൻ വെച്ചു. അപ്പോൾ നമ്മൾ മീൻകറിയൊക്കെ വെച്ച് നേരത്തെ എടുത്ത് കഴിച്ചു കേട്ടോ. കുറച്ച് മീനേ എടുത്തുള്ളൂ, ബാക്കി മീൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ. അത് പിന്നെ എടുത്ത് കറിയാക്കാന്ന് വെച്ചാൽ നമ്മുടെ മീൻ കറി. ഇതാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ. ബൈ.